ഇനി നേരെ മറിക്കാൻ വല്ല മാർഗം ഉണ്ടാക്കാം.
പ്രിയമുള്ളവരെ, ഞാൻ ഔലിയ മുഹമ്മദ് ഷെരീഫ് മണ്ണാർക്കാട്. നമ്മുടെ മണ്ണാർക്കാട് ആനക്കട്ടി റൂട്ടിൽ ചിറപ്പാടം തെങ്കര ഭാഗം വലിയ യാത്രാക്ലേശം ജനങ്ങൾ അനുഭവിക്കുന്നു. കാരണം നിലവിലുണ്ടായിരുന്ന റോഡ് പുനർനിർമ്മിക്കാൻ വേണ്ടി പൊളിച്ചെടുക്കുകയും പിന്നീട് 2 വർഷത്തിൽ കൂടുതലായി അത് അതേപടി തുടർന്നു കൊണ്ടിരിക്കുന്നത് കൊണ്ട് വലിയ യാത്രാക്ലേശം ആനക്കട്ടി മണ്ണാർക്കാട് ഭാഗത്തേക്ക് പോകുന്ന യാത്രക്കാർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അതിന്റെ ഉത്തരവാദികളായ അധികാരികൾ, അതുപോലെ തന്നെ അതിന്റെ കോൺട്രാക്ടർമാർ പരമാവധി പെട്ടെന്ന് തന്നെ ആ റോഡ് പുനർനിർമ്മിച്ച് നൽകേണ്ടതാണ്. ഓരോ യാത്രക്കാരനും നിങ്ങളെ ശപിച്ചുകൊണ്ടേ ഇരിക്കുന്നു എന്ന യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയുക. ഇൻഷാ അള്ളാ വൈകാതെ നിങ്ങൾ തീരുമാനമെടുത്ത് ഉടനടി തന്നെ അത് പുനർനിർമ്മിച്ച് നല്ല രീതിയിൽ ജനങ്ങൾക്ക് ജനവാസയോഗ്യമാക്കി കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇൻഷാ അള്ളാ.